ഇന്ന് ഞങ്ങൾക്ക് ഒരാവശ്യമായിട്ട് പാളയത്ത് പോകണമായിരുന്നേ. അപ്പോഴാണ് ഉപരാഷ്ട്രപതി വരുന്ന പ്രമാണിച്ച് വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാൻ കുറച്ച് റെസ്ട്രിക്ഷൻ ആ സൈഡിലുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞാനും അച്ചും മാത്രം സ്കൂട്ടറിൽ പോയി കാര്യങ്ങളൊക്കെ സാധിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് പോയി. തിരിച്ചിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ. അപ്പോൾ റോഡ് ക്രോസ് ചെയ്തിട്ട് കഫേ പപ്പായ മലബാർ സ്നാക്സ് കിട്ടുന്നൊരു കടയാണ്. അവിടെ പോയി സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു പോലീസ് ക്രോസ് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞതേ. അപ്പോഴാണ് നോക്കിയപ്പോഴുണ്ടല്ലോ റോഡെല്ലാം വിജനം കേട്ടോ. ഫുട്പാത്ത് വഴി നടന്നു പോകുന്ന ആളുകളെ വരെ നടക്കാൻ അനുവദിക്കാതെ ഒരിടത്ത് നിർത്തിയിരിക്കുന്നു കേട്ടോ. അതും കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വണ്ടികളുടെ അകമ്പടിയോടെ ഉപരാഷ്ട്രപതി പോയത്. അതും കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് കാത്തു നിന്ന വണ്ടികളൊക്കെ വിട്ടത് കേട്ടോ. ഞാനൊരു വീട്ടമ്മയായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഏത് സമയത്ത് വന്നാലും നമുക്ക് പ്രശ്നം വരുന്നില്ല. പക്ഷേ അപ്പോയിൻമെൻ്റ് എടുത്തവരോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവർക്കോ പറഞ്ഞ സമയത്ത് എത്താൻ പറ്റാതെ ഈ കൂട്ടത്തിൽ എത്ര പേരുണ്ടായിരിക്കും അല്ലേ? ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് റോഡ് ക്രോസ് ചെയ്ത് അവിടെ പോയി ചിക്കൻ കൽമാസും ചിക്കൻ റോളും കഴിച്ച് ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ തീർത്തു.